കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് അമ്മ ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ പോവാന്ന്. അത് ഞാൻ ഉണ്ടാക്കാൻ പോവാണേ. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ആദ്യം നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ ഇഞ്ചി ഇട്ട് മൂപ്പിക്കാൻ പോവാണേ. അമ്മ ഇഞ്ചി ഇട്ടേ. ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി നല്ല ചുമല നിറച്ച് നമുക്ക് മൂപ്പിച്ചെടുക്കണേ. ഇഞ്ചി നമ്മുടെ ഇഞ്ചിക്കറിയുടെ ഇഞ്ചി ഇട്ട് നമ്മുടെ ഇഞ്ചി മൂത്ത് വന്നിട്ടുണ്ടേ. അമ്മ മൂത്ത് ഇഞ്ചി എടുക്കാൻ പോവുകയാണേ. ഇനി നമുക്ക് തേങ്ങ മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി നമുക്ക് മാറ്റുക. ഇഞ്ചി മാറ്റുവാണേ. ദേ ഇത്രയും ഇതിൻ്റെ ഇരട്ടി ഇഞ്ചി ഉണ്ടായിരുന്നു. മൂത്ത് വന്നപ്പം ഇഞ്ചി ഇത്ര ആയതാണ്. ഇത് നമ്മൾ തേങ്ങ ഇടുവാണേ. ഇതിനകത്തേക്ക് തേങ്ങ മൂപ്പിച്ചെടുക്കാം നമുക്ക്. തേങ്ങ മൂപ്പിക്കാനായിട്ട് തേങ്ങ ഇനി ചുവന്ന് വരണം. തേങ്ങായ നമ്മളിടുന്നത് നമ്മൾ ഇഞ്ചി മൂപ്പിച്ച് വെച്ചു. ഇനി നമുക്ക് തേങ്ങ മൂപ്പിക്കാനായിട്ട് ചീനിച്ചട്ടി കത്തിട്ടിട്ടുണ്ട്. അതിനകത്ത് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുവാണേ. അതിൻ്റെ കൂട്ടി മഞ്ഞളിട്ടു. നമ്മൾ മുളക് ചേർക്കുവാണേ. മുളക് കുറച്ച് മതി, ഇഞ്ചിക്ക് നല്ല എരിവല്ലേ. മുളകിട്ടു. ശക്കല മല്ലിപ്പൊടിയും കൂടി ഇടാം നമുക്ക്. ഞാൻ അര സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുള്ളൂ. ഇനി നമ്മളെല്ലാം കൂടെ ചേർത്ത് തേങ്ങായുമായിട്ട് മൂപ്പിക്കുവാണേ. ഇഞ്ചി മൂപ്പിച്ച പോലെ തന്നെ തേങ്ങ നമുക്ക് വറുത്ത് മൂപ്പിച്ചെടുക്കാം. ശരി. നമ്മുടെ ഇഞ്ചി മൂപ്പിച്ച് വെച്ചതുപോലെ തന്നെ നമ്മൾ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ടേ. നമുക്ക് തേങ്ങ എടുക്കാറായി. തേങ്ങ എടുക്കാം. അമ്മ തേങ്ങ മൂപ്പിച്ച് ഒരുവിധം നല്ല കളറായി, മൂത്ത കളറായി വന്നിട്ടുണ്ട്. നമ്മളിനി തേങ്ങ ഇങ്ങോട്ട് എടുക്കുവാണേ. തേങ്ങ നമ്മൾ മൂപ്പിച്ച് വെച്ചു. ഇനി നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കാം. ഇഞ്ചിക്കറിക്ക് വെള്ളം ഒഴിക്കാം. തിളച്ച വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ ശർക്കര ഇടുക. ഇഞ്ചിക്ക് ആവശ്യമായ ശർക്കര അമ്മ ഇടുന്നുണ്ട്. ശർക്കര തിളച്ച് വരട്ടെ. ഇനി നമ്മുടെ ഇഞ്ചിക്കൊക്കെ ശർക്കരപ്പാനി ആയിട്ടുണ്ട്. ഇനി അമ്മ അത് അരിച്ചെടുക്കണം. നമുക്ക് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇഞ്ചിക്കറിക്കകത്ത് ഇഞ്ചി ചേർക്കാനായിട്ട്. പിന്നെ നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചു. തേങ്ങ വറുത്ത് ഇഞ്ചി വറുത്ത് നമ്മൾ വെച്ചല്ലോ. ഇനി നമ്മൾ തേങ്ങ വെണ്ണ പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാൻ പോവാണേ. ഇഞ്ചി ഒന്ന് നല്ല രീതിയിലൊന്ന് തകർത്ത് എടുത്തുകൊണ്ട് വരണം. ഒന്ന് അരക്കലൊന്നും ചെയ്യരുത്, ഒന്ന് ചതച്ച പോലെ ഇഞ്ചി എടുക്കാം. എന്നാലത് കഷ്ണം പോലെ ആകുകയും ചെയ്യരുത്, അങ്ങനത്തെ രീതി. ഇനി നമ്മൾ ഇഞ്ചിക്കറിയുടെ എല്ലാ കൂട്ടുകളും എടുത്തു വെച്ചു. കടുക് പൊട്ടിച്ച് നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ പോവാണേ.
ഇഞ്ചിക്കറിക്ക് കടുക് പൊട്ടിക്കാം. കടുകിട്ടു. നമ്മൾ ഇഞ്ചിക്കറിയുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ടേ. നമുക്ക് രണ്ട് കരിവേപ്പില ഇടാം. കറിവേപ്പില മൂത്ത് വരുമ്പോൾ തന്നെ നമുക്കിനി അരച്ച് വെച്ചിട്ടുണ്ടേ. ഇഞ്ചിക്കറിയുടെ അരപ്പായത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ അരപ്പ് ചേർക്കാൻ പോവാം. തേങ്ങ മൂപ്പിച്ചരച്ച പാകത്തിന്. നമ്മുടെ അരപ്പ് തിളച്ച് വെന്ത് വന്നിട്ടുണ്ടേ. ഇഞ്ചിക്കറിയുടെ അരപ്പ് തിളച്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് നമുക്ക് ചേർക്കാം. പാകത്തിന് ഉപ്പ്, ഉപ്പ് പാകത്തിന് ചേർത്തു. നന്നായിട്ട് വേകട്ടെ അരപ്പ്. ഉപ്പ് അരപ്പ് നന്നായിട്ട് വേകട്ടെ. ഇനി നമുക്ക് ഇഞ്ചിക്കറിയുടെ കൂട്ടിനകത്തേക്ക് ശർക്കരപ്പാനി ചേർക്കുവാണേ. പാകത്തിന് നമ്മുടെ ഇഞ്ചി എന്തോരാണോ അത്രയും ശർക്കരപ്പാനി നമ്മൾ ചേർക്കണേ. അപ്പം നമ്മൾ കടുക് പൊട്ടിച്ചു, വെളുത്തുള്ളി ചേർത്തു, പിന്നെ നമ്മൾ തേങ്ങ മൂപ്പിച്ച് അരപ്പ് ചേർത്തു, ശർക്കരപ്പാനി ചേർത്തു. അത് കൊണ്ട് തിളക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ ശർക്കരപ്പാനി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തേങ്ങയുടെ അരപ്പും കടുക് പൊട്ടിച്ചും വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിനകത്തേക്ക് അതിന് ചേരാൻ പറ്റും എന്തുമാത്രം പുളി വേണോ അത്രയും നമ്മൾ വാളംപുളി ചേർക്കും. അതിനകത്തേക്ക് പിഴിഞ്ഞ് വെച്ചിരുന്ന വാളംപുളി നമ്മൾ ചേർത്തു. അതും ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ ഇഞ്ചിക്കറിയുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് നമുക്ക് പ്രധാനപ്പെട്ട ഒരു സാധനം കൂടെ നമ്മളിപ്പോൾ ചേർക്കാൻ പോവാണ്. ഇഞ്ചിക്കറി എന്ന് പറയുമ്പോഴത്തേക്കിനും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ഇഞ്ചി തന്നെയാണ്. ഇഞ്ചി തന്നെയാണ് നമ്മളത് ചേർക്കാൻ പോവാണ്. ഇപ്പം എല്ലാം അരപ്പ് എല്ലാം ഇട്ട് വല്ല പാനി വാളംപുളി എല്ലാം വെളുത്തുള്ളി ഒക്കെ ചേർത്ത് എല്ലാം എണ്ണ വരെ തെളിഞ്ഞ് നിൽക്കുകയാണ്. ഈ സമയത്താണ് നമ്മൾ ഇഞ്ചി തകർത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർക്കുന്നത്. ഇഞ്ചി ചേർത്തു. ഇഞ്ചി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കാവേ. ഇഞ്ചി ഇനി ഇളക്കി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരട്ടെ. ഇനി നമുക്ക് രണ്ട് സാധനം കൂടെ ചേർക്കാനുണ്ട് ഇഞ്ചിക്കറിക്ക്. ഇത് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതെല്ലാം എണ്ണ തെളിഞ്ഞിട്ട് നമ്മൾ ഈ സമയത്ത് ഒരു ശക്കലല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അര ടീസ്പൂൺ കായപ്പൊടി മതി. അര ടീസ്പൂൺ കായപ്പൊടി മതി. ഇപ്പം നമ്മുടെ ഇഞ്ചിക്കറി വറ്റി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നു. എല്ലാം പാകമായിട്ടിരിക്കുകയാണ്. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പ്, പുളി, മധുരം എല്ലാം ഉണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവ് കൂടെ ഉണ്ടേ. കുറച്ച് ഉപ്പ് ചേർക്കാം. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്.
നമ്മുടെ ഇപ്പോൾ ഇഞ്ചിക്കറി നല്ല കുറുകുറാന്നായിരിക്കുകയാണ്. ചട്ടിയിലിരിക്കുന്നതോറും ഇനി ഇത് പറ്റി വരും. കൂടുതൽ തീനി വേണ്ട, എല്ലാം ഓക്കെ ആയി. നമുക്കൊന്നും കൂടെ നോക്കാം, ഉപ്പും കൂടെ ചേർക്കുമ്പോഴത്തേക്കിനും. സൂപ്പർ ഇഞ്ചിക്കറിയായി. ഒരു കുറ്റം എൻ്റെ ഇഞ്ചിക്കറിക്കില്ല. ഇനിയിപ്പം നമ്മൾ ഈ ചട്ടിയിലിരുന്ന് പറ്റുന്ന ഒരു സൊല്യൂഷൻ കൂടെ മാത്രമേ അതിനകത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഇഞ്ചിക്കറി അടിപൊളിയായി, എണ്ണയെല്ലാം തെളിഞ്ഞു വന്നു. ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയപ്പം നല്ല സൂപ്പർ ഇഞ്ചിക്കറിയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.